ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Day in my life എന്നൊരു വ്ളോഗായിട്ടാട്ടെ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വ്ളോഗിൽ എന്റെ ഇന്നത്തെ ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. ഈ വ്ളോഗ് എടുക്കുന്ന ദിവസം ശനിയാഴ്ചയാണ്. കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത വ്ളോഗാണ്. അന്ന് ശനിയാഴ്ച ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും എന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു ദിവസമായിരുന്നു. അന്ന് എന്റെ അനിയത്തിന്റെ ഹസ്ബൻഡ് ഇപ്പോൾ വീട്ടിൽ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്നെയും താത്താനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകും വേണം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന്. അപ്പോൾ അന്നത്തെ ഒരു ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല അന്ന് തന്നെ ഇവിടുത്തെ ഉമ്മാക്ക്, ഹസ്ബൻഡ് വീട്ടിലത്തെ ഉമ്മാക്ക് ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലൊരു സൽക്കാരം ഉണ്ടായിരുന്നു. ഇമ്മ അങ്ങോട്ടും പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോകണ ആ ഒരു തിരക്കിനിടയിലാണ് ഞാൻ ഈ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെതായിട്ടുള്ളൊരു തിരക്കും കാരണങ്ങളൊക്കെ ഈ വ്ളോഗിലുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം ഞാൻ എന്റെ ദിവസം എങ്ങനെ, ഞാൻ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോവാം. ഞാൻ രാവിലെ സാധാരണ 5:30-ക്ക് എണീറ്റിട്ട് എന്റെ എല്ലാ നിസ്കാരം എന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ 6 മണിയാവും കേട്ടോ കിച്ചണിൽ വരണമെങ്കിൽ. അപ്പോൾ കിച്ചണിൽ വന്നിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്യൽ അടുപ്പിൽ വിറകടുപ്പിൽ തീ കൂട്ടിയിട്ട് എന്താണ് ചൂടുവെള്ളം വെക്കണം, ഞങ്ങൾക്ക് കുടിക്കാനുള്ള അത് വെക്കലാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്ന് ചോറും ചൂടുവെള്ളമൊന്നും വേണ്ട, ചായക്കടി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇന്നലെ അരി വെള്ളത്തിലിട്ടിരുന്നു അപ്പം ചൂടാൻ വേണ്ടിയിട്ട്. ഈ അപ്പം പറഞ്ഞാൽ ഞാനൊക്കെ ഇവിടെ പറയുക വെള്ളപ്പം എന്നാണ്. സാധാരണ അരി മിക്സിയിലിട്ട് ആട്ടിയിട്ട് നല്ല ലൂസ് പരുവത്തിൽ മാവ് തയ്യാറാക്കിയിട്ട് അപ്പച്ചട്ടിയിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചുട്ടെടുക്കണ അപ്പമാണ് കേട്ടോ ഇത്. അത് മോൾക്കും ഉമ്മാക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു അപ്പം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്ക് ചെറുപയർ കറി ഉണ്ടായാൽ അവൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഞാനിന്ന് അതാണ് ഉണ്ടാക്കണത്. സാധാരണ ഞാൻ ഈ അപ്പം സ്കൂളിലെ ദിവസമൊന്നും ഞാൻ തയ്യാറാക്കലില്ല കേട്ടോ, കാരണം ഇത് കുറേ ടൈം പോണ പരിപാടിയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് ലീവില്ലാന്നൊക്കെ ഇത് ഞാൻ ഉണ്ടാക്കൽ. പക്ഷേ ഇന്ന് ഉച്ചക്ക് ചോറും കറിയൊന്നും വേണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത് തയ്യാറാക്കാമെന്നൊക്കെ വിചാരിച്ച്. ഇന്ന് അവൾക്ക് സ്കൂളുണ്ട്, ക്ലാസ്സിന് ഒഴിവൊന്നുമില്ല കേട്ടോ. സാറ്റർഡേ ആയിട്ടും സാറ്റർഡേ അവൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കൊന്നും വേണ്ട, അവളെ ഇന്ന് എക്സാമൊക്കെയാണ്. അപ്പോൾ നേരത്തെ ക്ലാസ് വിടും. അപ്പോൾ ഏതായാലും വീട്ടിലേക്ക് അവളെയും കൊണ്ട് സ്കൂളിൽ ചെന്നിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് അവളെയും കൊണ്ട് പോവുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ അപ്പം ചുടാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇന്ന് സാധാരണ അരി ഇടുന്നതിലേറെ ഞാൻ ഇന്ന് അപ്പത്തിന് വേണ്ടി അരി ഇട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളിവിടെ ഒരു 10 മണിക്ക് വീണ്ടും എന്തെങ്കിലും ചായ അല്ലെങ്കിൽ ചോറൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കുന്ന ടൈമുണ്ട്. അപ്പോൾ ഇന്ന് കഞ്ഞിയൊന്നും ചോറൊന്നും വെക്കാത്തതുകൊണ്ട് അത് പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്തൊന്ന് തിന്നാലെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഇന്ന് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അധികം അപ്പമൊക്കെ ചുട്ടെടുക്കണം. അപ്പോൾ അപ്പത്തിന് നല്ല ലൂസ് പരുവത്തിൽ തന്നെ മാവ് തയ്യാറാക്കണം. ഇനി ഇതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് രാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് രാഗി പറഞ്ഞാൽ നല്ല ഗുണമുള്ള സാധനമല്ലേ, അതുകൊണ്ട് ഇതിലിട്ടാൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും, രാഗി കഴിക്കലും ആവും ഒക്കെ ചെയ്യും, നല്ലൊരു ഹെൽത്തി ഫുഡും കൂടി ആകും. പിന്നെ രാഗി അത് കുറുക്കിങ്ങാണ്ടൊന്നും ഇവിടെ മോളൊന്നും കഴിക്കൂല, അവൾക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവളിത് അറിയാതെ കഴിച്ചോളും ചെയ്തോളും, നല്ലൊരു ഹെൽത്തി ഫുഡും കൂടി ആകും. അത് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു അപ്പമൊക്കെ ചുടുമ്പോൾ ഇതിലേക്ക് രാഗിപ്പൊടിയും കൂടി ചേർക്കലുണ്ട്. ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ മിക്സിയൊക്കെ തുടച്ചിങ്ങാണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ സാധാരണ മിക്സിയൊക്കെ എടുത്ത ആവശ്യം കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് വെക്കലാണ്. കാരണം അടുക്കളയിൽ അധികം സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച ചെറുപയറാണ് കേട്ടോ, കറി വെക്കാൻ വേണ്ടിയാണ് അത് എടുത്ത് വെച്ചത്. അപ്പോൾ കറി വെക്കൽ ഞാൻ കുക്കറിലാണ്. പക്ഷേ കുക്കറിൽ ഇന്നലത്തെ കറി ഉണ്ടാക്കിയ കറി ബാക്കി ഉണ്ടായിരുന്നു. ഇന്നലെ ഉച്ചക്കൊക്കെ രാത്രിയേക്ക് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഒഴിച്ച് വെച്ചിട്ട് കുക്കറൊന്ന് മോറി എടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പം കുക്കർ ആദ്യം നന്നായിട്ട് ചുഴറ്റിയിട്ട് ശേഷമാണ് ഞാൻ സോപ്പിട്ടൊക്കെ കഴുകണത് കേട്ടോ, ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴുകുമ്പോൾ ആ ഇതിലൊക്കെ നമ്മളെ എന്തെങ്കിലും ഇതിൽ ഉണ്ടാവണ സാധനങ്ങളൊക്കെ പിടിക്കും. ശേഷം അതിലേക്ക് ഞാൻ കഴുകി വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു മുളകും കുറച്ച് ഉപ്പും ചേർത്തിട്ടൊന്ന് കുക്കറിൽ വിസിൽ 2-3 വിസിൽ വരുത്തുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ല. മോൾക്ക് ഇങ്ങനെ തന്നെ അവൾക്ക് ഇഷ്ടമാവും. നന്നായിട്ട് കുറുക്കിങ്ങാണ്ട് കറി ഉണ്ടാക്കിയാൽ മതി. തേങ്ങക്കൊക്കെ ഇവിടെ പൊതുവേ കുറച്ച് പഞ്ചാണ്. അപ്പോൾ അധികമൊന്നും ഞാൻ തേങ്ങ ചേർക്കലില്ല. ശേഷം ഞാൻ കുക്കറും ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചുട്ടെടുക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം ഞാൻ അപ്പം ചുട്ടെടുക്കാനുള്ള ചട്ടി ഒന്ന് ചൂടാവണം, നന്നായി ചൂടാവണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായക്ക് വെള്ളം വെക്കണം. ചായക്ക് വെള്ളം വെക്കുന്നതിന് മുന്നായിട്ട് ഞാനിപ്പം രാവിലെ എണീറ്റിട്ട് എനിക്ക് ചായ കുടിക്കുന്നൊരു ശീലമുണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണ്, കല്യാണത്തിന് മുന്നേ ഉള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പക്ഷേ ഞാൻ ചായ അല്ല കേട്ടോ കുടിക്കൽ. ഡെലിവറിക്ക് ശേഷം അപ്പോൾ ബൂസ്റ്റാണ് കുടിക്കൽ. കാരണം ചായ കുടിച്ചാൽ പറ്റേ ശരീരമൊക്കെ മെലിയും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ തന്നെ മെലിഞ്ഞും കൊണ്ടാണ്. അപ്പോൾ പിന്നെ ചെറിയ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പം ഡെലിവറിക്ക് ശേഷം ഞാൻ ബൂസ്റ്റാണ് കഴിക്കൽ. അപ്പോൾ ആദ്യം ബൂസ്റ്റ് ഞാൻ കുറച്ച് ഈ ഒരു കോപ്പിക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ചായക്ക് വെള്ളം വെക്കലാണ് ചെയ്യൽ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കണ ഇടയിൽ നമ്മളെ അപ്പച്ചട്ടി ഇവിടെ വെച്ചിരുന്നല്ലോ, അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ അപ്പങ്ങളിങ്ങനെ ചുട്ടെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. കാരണം എന്താ ഇവിടെ വെള്ളപ്പം എന്നൊക്കെ കേട്ടോ പറയണത്. ഈ ലൂസ് പരുവത്തിൽ മാവ് റെഡിയാക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ ചുട്ടെടുക്കുന്ന ഇടയിൽ ഞാനിവിടെ ബൂസ്റ്റ് ചൂടാറ്റിയെടുക്കണം. ഞാൻ അത്യാവശ്യം നല്ല ചൂട് തന്നെ കേട്ടോ ബൂസ്റ്റും ചായയൊക്കെ കുടിക്കൽ. പക്ഷേ ഇത് കുറച്ച് അധികം ചൂടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് ആറ്റാണ്. അതിനിടയ്ക്ക് തന്നെ അപ്പം എടുക്കണമുണ്ട്, അത് വീണ്ടും ചൂടണമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അപ്പം ഫ്ലോപ്പായി, ചട്ടി ചൂടായിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അതിന് കോഴിക്കൊക്കെ കൊടുക്കാം. ശേഷം നന്നായി ചൂടായ ശേഷം വീണ്ടും അപ്പത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മളെ ചായ ഇവിടെ വെള്ളം, ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിരുന്നു, അത് തിളച്ച് വന്നിട്ടുണ്ട്. ശേഷം പൊടിയിട്ടിട്ടിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചായ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പച്ചട്ടി അതിന്റെ ഇടയിൽ ഒരു അപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് അപ്പം നമ്മൾ ചുട്ടെടുക്കുകയാണ്. ഈ അപ്പം ചൂടാൻ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പം ചൂടിന്റെ ഇടയിൽ തന്നെ ഞാൻ പല പല പണികൾ എടുക്കലൊക്കെ ഉണ്ട്. ഇത് ചായക്ക് കടിയില്ലാന്ന് അതിന് അതോടൊപ്പം തന്നെ ഞാൻ ഈ കറി തൂമിച്ചാനുള്ള ഉള്ളിയും കൂടി അരിഞ്ഞ് വെക്കാൻ വേണ്ടി അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഞാൻ അരിഞ്ഞ് ഇങ്ങനെ തൊലിക്കുന്ന ഇടയിൽ ചെറിയ മോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ചെറിയ മോൾക്ക് ഇപ്പോൾ 9 മാസമായിട്ടുണ്ട്. അപ്പോൾ അവൾ എണീറ്റ് ഇനി അവൾക്ക് ചായ കൊടുക്കണം. അവൾ രാവിലെ ബിസ്ക്കറ്റും ചായയും ചായയല്ല ചൂടുവെള്ളമാണ് കൊടുക്കൽ. ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് വെറും വയറ്റിൽ ഞാൻ ചായ കൊടുക്കലില്ല. ചായ കുടിച്ചിട്ട് അത്ര നല്ലതൊന്നല്ലല്ലോ, കുട്ടികളും കൂടിയല്ലേ. ചായ കൊടുക്കാറുണ്ട്, പക്ഷെ രാവിലെ തന്നെ കൊടുക്കലില്ല എന്ന് മാത്രം. അപ്പോൾ അവൾക്ക് അവളെ പ്ലേസ് അതാണ് കേട്ടോ, ഫുഡൊക്കെ കഴിക്കണ പ്ലേസ് അതാണ് അവളെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ബിസ്ക്കറ്റും കുറച്ച് ചൂടുവെള്ളം കൊടുക്കും. ചൂടുവെള്ളത്തിൽ പൊതിർത്തിയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും, അവൾ കുറച്ച് നേരം കളിച്ചോളും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് അവൾ അപ്പം വേകുമ്പോൾ അവളെടുത്തിട്ട് അപ്പം ഒന്ന് മറിച്ചിടാൻ വേണ്ടി ഇങ്ങോട്ട് വെക്കും. പിന്നെ അവളെ കൊണ്ടുവരും, പിന്നെ അവൾക്ക് ചായ കൊടുക്കും, പിന്നെ അപ്പം വന്ന് ഇതിലേക്ക് ഇടും, അപ്പം ചുടും. അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ അവളെ ഇരുത്തി പോരാനൊന്നും പറ്റില്ല അവിടെ. കാരണം നമ്മളെ വീതനന്റെ റേക്കൊക്കെ അല്ലേ, അപ്പോൾ വികാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അവളെടുക്കും, അവൾ കൊടുക്കും. അങ്ങനെ അവളെ ചായകുടി കഴിഞ്ഞിട്ടോ. അപ്പോൾ അവളെ ഞാൻ താഴെ ഇരുത്തിയേക്കാണ്. ചുറ്റോറും അവൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ വീക്കണ ചെറിയൊരു പേടിയുണ്ട്, ഇപ്പോൾ ഇരിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അഥവാ ശരിയാണെങ്കിലൊക്കെ ഒരു തടസ്സമായിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ അവൾക്ക് ഓരോന്ന് എന്തെങ്കിലും കളിക്കാനൊക്കെ കൊടുത്താൽ അവളൊരു 10-15 മിനിറ്റെങ്കിലും അങ്ങനെ കളിച്ച് കിടന്നോളും. അധികം കിടക്കാത്ത ആളാണ് കേട്ടോ അവൾ. നിലത്ത് തന്നെ കിടക്കൂല. അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും ജോലി എടുക്കുകയാണെങ്കിൽ ഇമ്മ എടുക്കണം.
ഇമ്മാക്ക് എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഞാൻ എടുക്കണം പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഉള്ളി അരിഞ്ഞു വെക്കുകയാണ്. അത് ഞാൻ പകുതിയാക്കി പോയതായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ അപ്പച്ചൂട്ടിൽ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് ഇനിയും ഉണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഏതായാലും ലാസ്റ്റത്തെ അപ്പം ചുട്ട് ഞാൻ കുറച്ചുകൂടി എണ്ണ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കറി ഒന്ന് തുമ്മിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളെ കറിയൊക്കെ കുക്കറിൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ ചീരുള്ളിയിൽ ഉപയോഗിച്ചാണ് തൂമിച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നമ്മളെ ചെറുപയർ വേവിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഞാൻ തിളപ്പിച്ചിട്ട് ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ അപ്പം റെഡിയായി, കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒരു കൂട്ടി വെക്കണം കഴുകാനുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിലേക്കുള്ളതൊക്കെ മാറ്റി വെക്കുകയാണ്. ഫ്രിഡ്ജിൽ നിന്ന് കൂടുന്നതൊക്കെ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ വലിയ മോളെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ അവളെ കുളിപ്പിക്കണം. അപ്പോൾ ഞാൻ ചെറിയ മോളെ ഞങ്ങളെ ബെഡിൽ കിടത്തിയേക്കുകയാണ്. അവൾ ബെഡിലായാലും കുറച്ച് നേരം കളിച്ചിങ്ങനെ കിടക്കും. പക്ഷെ പേടിയാണ്, ഇങ്ങനെ താഴേക്ക് പോകും, അവൾ നീങ്ങിയൊക്കെ വരും. പക്ഷെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവളെ കട കാണാനില്ല. അപ്പോൾ ഇമ്മ അവളെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വലിയ മോള് പാല് കൊണ്ടുവരാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞാൻ സത്യം പറയാൻ ഇപ്പോഴാണ് കിച്ചണിന് വാതിൽ തുറക്കണത് പുറത്തേക്കുള്ളത് കേട്ടോ. കാരണം ഇന്ന് ഒരു ആവശ്യം വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ രാവിലെ പല്ലൊക്കെ തേക്കൽ ഉമിക്കരി ഇട്ടിട്ടാണ് അതും പുറത്തുനിന്ന് തേക്കാറൊക്കെ. പക്ഷേ ഇന്ന് ഞാൻ ഈ വ്ളോഗൊക്കെ എടുക്കണമല്ലോ, വീട്ടിലേക്ക് പോകണ തിരക്കൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രഷ് ചെയ്തൊക്കെയാണ്, ഉള്ളിൽ നിന്ന് തന്നെ ബ്രഷ് ചെയ്തൊക്കെയാണ്. അപ്പോൾ മോള് പാലിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ പാല് കൊണ്ടുവരുന്നത്. അപ്പോൾ അവൾ പോകാമെന്ന് പറഞ്ഞു. എന്നാണ് വെറും മഴയായിരുന്നു, രാവിലെ തന്നെ മഴയായിരുന്നു. അപ്പോൾ കുടയൊക്കെ ചൂടിയിട്ടാണ് അവൾ പോകുന്നത്. അവളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അവൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ അതൊക്കെ കൂട്ടി വെച്ച് പോയിട്ടുള്ളൂ. അതിനിടയ്ക്ക് വലിയ മോൾ എണീറ്റു. അപ്പോൾ അവളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ കൈകട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രം കൈകളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വടിച്ചിടണുള്ളൂ, ഇവിടേക്കൊന്ന് വൈപ്പർ ഉപയോഗിച്ച് വടിച്ചിടണുള്ളൂ. കാരണം ഇനി വീട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഉമ്മയും പോവാണ്. അപ്പോൾ ഉമ്മ നേരത്തെ പോകുന്നുണ്ട്, രാവിലെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ പോകുമ്പോഴത്തേന് ഞാൻ അലക്കിയിട്ടോളാന്നൊക്കെ. കാരണം മോള് പിന്നെ ചെറിയ മോൾ അയക്കൂല, അത് ഞാൻ അലക്കലൊക്കെ പുറത്തുനിന്ന് അലക്കൽ. അപ്പോൾ പിന്നെ ഇമ്മ പോയാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഉമ്മ പോകുമ്പോഴത്തേന് വേഗം അലക്കലും കുളിയൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ വിചാരിച്ചു. പക്ഷെ സാധാരണ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിക്കലും അലക്കലൊക്കെ. പക്ഷേ ഇന്ന് ഇവന് ഇമ്മ പോകുമ്പോഴത്തേന് പുറത്തുള്ള പണിയൊക്കെ കഴിച്ചാൽ പിന്നെ ഉള്ളിലുള്ളത് പിന്നെ അവളെയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്താലും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ വീതിനൊന്നും തുടക്കണില്ല, വേഗം അലക്കിയിട്ട് കുളിച്ചിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ച് പോവാണ്.
അലക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ വലിയ മോൾക്ക് ചായ കൊടുക്കുന്നുണ്ട്. കാരണം അവൾക്ക് ചായ കൊടുക്കാൻ ഒരുപാട് ടൈം വേണം. സാധാരണ ഞാൻ അവൾക്ക് വാരി കൊടുക്കാറാണ്. പക്ഷേ ഇന്ന് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേന് അവളെ തിന്ന് ചായ കൂടി കഴിഞ്ഞോളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് ചായ നേരത്തെ കൊടുക്കുകയാണ്. ശേഷം അവളുടെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അയൺ ചെയ്ത് വെച്ചാൽ പിന്നെ എന്റെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അവളത് തനിയെ ഒറ്റയ്ക്ക് യൂണിഫോമൊക്കെ ഇട്ടോളും. കാരണം അവളിപ്പോൾ ഒറ്റയ്ക്ക് തന്നെ യൂണിഫോമൊക്കെ ഇടലൊക്കെ ഉണ്ട്. ആദ്യത്തെ മാതിരി ആദ്യത്തെ പോലെ ഒന്നല്ല. എന്നാൽ പിന്നെ അവൾ ഇട്ടാൽ പിന്നെ എനിക്ക് സുഖമായി, പിന്നെ ബാക്കിയുള്ളതൊക്കെ നോക്കിയാൽ മതിയല്ലോ എനിക്ക്. അത് വിചാരിച്ച് അതും കൂടി ഒന്ന് ഇസ്തിരി ഇട്ടിട്ടാണ് ഞാൻ അലക്കാനൊക്കെ പോയത്. ശേഷം എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അവളെല്ലാം റെഡി ആയിട്ടുണ്ട്. ശേഷം എനിക്ക് അവിടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതിയായിരുന്നു. അവിടെ സ്കൂളിൽ രണ്ട് കൊമ്പ് കെട്ടിയിട്ടാണ്, രണ്ട് കൊമ്പ് മീൻസ് രണ്ട് ഭാഗത്തേക്ക് പിൻ ചെയ്യലാണ് കേട്ടോ മുടി. അങ്ങനെയാണ് കെട്ടേണ്ടത്. അതും വെള്ള റിബൺ ബണ്ണ് ഉപയോഗിച്ചിട്ടാണ് കെട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചെയ്യാണ്. ശേഷം അവൾക്ക് ഞാൻ കുറച്ച് ബേബി ലോഷനും പിന്നെ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പൗഡറൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഐബ്രോയും ഐലൈനറും. അങ്ങനെ അത് മാത്രമേ ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ. അതിനപ്പുറം ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ അങ്ങനെ അവളുടെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഈ പൗഡറും ലോഷനൊക്കെ ഈ ഒരു ഷെൽഫിലേക്ക് എടുത്ത് വെക്കണം. അതോടെ ആ ഒരു ജോലി കഴിഞ്ഞു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ചെറിയ മോളെ ഉറക്കിയിട്ടു. അവളിപ്പോൾ തൊട്ടിയിൽ ഉറങ്ങുകയാണ്. അതിന് ശേഷം ഇനി എനിക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യാനും. എനിക്ക് രാവിലെ ഫുഡ് പെട്ടെന്ന് കഴിക്കുകയൊക്കെ വേണം കേട്ടോ. ചിലപ്പോൾ അധികം ഞാൻ വലിയ മോൾക്ക് കൊടുക്കുമ്പോൾ തന്നെ കഴിക്കലാണ്. പക്ഷേ ഇന്ന് അവൾ തനിയാണ് തിന്നത്. അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളപ്പം കറിയുണ്ട്. ഇന്ന് പാൽച്ചായയാണ് കേട്ടോ. സാധാരണ ഞാൻ രാവിലെ തന്നെ പാൽച്ചായ ഒന്നും കുടിക്കലില്ല. കാരണം ഇന്ന് ഞങ്ങൾ പോവല്ലേ. അപ്പോൾ ഇന്ന് പാല് ഇവിടെ വെച്ചാൽ പിന്നെ കേടുവരും. ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ നിൽക്കും, ഇമ്മി അവിടെ നിൽക്കും, പിന്നെ നാളെ വരുള്ളൂ. അപ്പോൾ പിന്നെ പാല് കേടുവരുമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പാൽ ചായ ആക്കി. സാധാരണ മോള് കുടിക്കലാണ്, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായയിലേട്ടാണ് അത് എടുക്കൽ. എന്റെ ചായ കുടിയും കഴിഞ്ഞു. അതിനിടയ്ക്ക് ഉമ്മയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടി പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, പാല് കാച്ചിയതും പിന്നെ ഞാൻ കുടിച്ചതും പിന്നെ മോളെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകാണ്.
ശേഷം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വിചാരിച്ചു. നമ്മൾ എല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കഴുകുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് വലിയ മോളെ ബസ് വന്നിട്ടുണ്ട്, സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. അപ്പം ഇനി അവളെ ഒന്ന് കൊണ്ടാക്കി വിടണം. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇനി വീതിനെ തുടക്കണം. നേരത്തെ തുടച്ചിട്ടില്ല, അപ്പോഴത്തേന് ബസ് വന്നു കണ്ട് പിന്നെ അത് അങ്ങനെ ഒഴിച്ച് പോയതായിരുന്നു. ഇനിയിപ്പോൾ വീതനെ തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുക്കളയൊക്കെ വീതിനെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ശേഷം മോൾക്കുള്ള രാഗി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അവൾക്കൊരു 10 10:30-ക്കാണ് രാഗി കൊടുക്കാറ്. അപ്പോൾ അതിന് വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണത്തെ എല്ലാ ജോലികളും കഴിഞ്ഞു. ഇന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ കൂട്ടാനും കറിയും ചോറൊന്നും വേണ്ടല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ഞാനിനി അടിച്ചോരി തുടക്കാനുള്ള പുറപ്പാട്ടിലാണ്. അപ്പോൾ മോളെ ബുക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. അവൾ സോഫയിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അവൾ അങ്ങനെ തന്നെയാണ്. രാത്രി അവൾക്ക് എവിടെ നിന്നാണ് ഉറക്കം വരുന്നത് അവിടെ വെച്ചാണ്ട് ബുക്ക് അവിടെ ഇട്ട് പോകും. അതിന് കിച്ചണായാലും വേണ്ടില്ല, ഹാളായാലും വേണ്ടില്ല, അതങ്ങനെയാണ് അവൾക്ക് ശീലം. അങ്ങനെ എല്ലാം അടിച്ച് വാരി ഇനി ലാസ്റ്റാണ് സിറ്റ് ഔട്ട് അടിച്ച് വാരുന്നത്. ഇപ്പോൾ സിറ്റ് ഔട്ട് അടിച്ച് വാരി കഴിഞ്ഞു. പിന്നെ തുടക്കണം, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതിലൊരു വെള്ളം കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോള് ഈ സമയത്തൊക്കെ ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈമിലാണ് ഈ ജോലികളൊക്കെ ചെയ്യേണ്ടത്. ഇതിനിടയ്ക്ക് ഉമ്മ പോയിട്ടുണ്ട്. ഒരു 9 മണിയായപ്പോൾ ഉമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തുടക്കലൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇമ്മാൻ്റെ മുറിയാണ് തുടക്കൽ. ഈ ഇവിടുന്നാണ് തുടച്ച് തുടങ്ങൽ സാധാരണ ഞങ്ങൾ എല്ലാ ദിവസവും. പക്ഷേ ഇന്ന് പിന്നെന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഒരിക്കലും ഇതുവരെ കുളിച്ചതിന് ശേഷം തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ കുളിച്ചതിന് ശേഷമൊക്കെ ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് കുളിക്കൽ. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പത്ത് എന്തെങ്കിലും മീൻ പൊരിക്കൽ, കറി തൂമിക്കൽ, അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നല്ലാതെ ഇങ്ങനത്തെ അടുക്കൽ തുടക്കലൊന്നും ചെയ്യലില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. സാധാരണ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് എൻ്റെ കുളി കഴിയുമ്പോഴത്തേന് 12 മണി എന്തായാലും ആകും. കാരണം ചെറിയ മോളുള്ളതുകൊണ്ട് അവൾക്കുള്ള ഫുഡും അവളെ ഉറക്കലൊക്കെ പാടെ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു 12 മണിയൊക്കെ ആവാറുണ്ട് കുളിക്കാനൊക്കെ. അങ്ങനെ ആ മുറി തുടച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ചിടുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഓരോ ജോലികളൊക്കെ ആയിരുന്നു. ശേഷം എല്ലാം ആകം തുടച്ച ശേഷം കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. എൻ്റെ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് എനിക്ക് മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
മോള് കരയായിരുന്നു. അപ്പോൾ അനിയന്റെ കൂടെ ബൈക്കിനാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. സാധാരണ ഞാൻ ബസ്സിനൊക്കെയാണ് പോകൽ. പക്ഷേ ഇന്ന് അവന് കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. കാരണം ഇനി മോളെയൊക്കെ സ്കൂളിൽ നിന്ന് പോയി എടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ നേരെ പോണത് ഇപ്പോൾ മോളെ സ്കൂളിലേക്കാണ്. ശേഷം അവിടെ നിന്ന് അവളെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു മണ്ണിട്ട റോഡുണ്ട്, അതിൽ പോയിട്ട് നേരെ മെയിൻ റോട്ടിലേക്ക് ചാടലാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് മോളുടെ സ്കൂളിലേക്കാണ്. അപ്പോൾ മോളുടെ സ്കൂളൊരു ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ മോളെ സ്കൂളിലേക്ക് പോയി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. ഇതാ കാണുന്ന രണ്ട് ബിൽഡിങ്ങാണ് കേട്ടോ അവൾ സ്കൂള്. അപ്പോൾ ഈ ഒരു ബിൽഡിങ് കാണുന്ന ഫസ്റ്റ് കാണുന്ന ബിൽഡിങ്ങിലാണ് അവളുള്ളത്. മുകളിലത്തെ ബിൽഡിങ്ങിൽ അവിടെ ഓഫീസും അവിടെയും അവിടെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആദ്യം സൈൻ ചെയ്തൊക്കെ ഇട്ട് വരണം, ശേഷം അവളെ പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മോളെടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഗ്രാമങ്ങളാണ്. ഗ്രാമം പറഞ്ഞാൽ ഇങ്ങനെ വല്ല സിറ്റി പട്ടണങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അധികം വലിയ വലിയ അങ്ങാടികളൊന്നും കാണില്ല. ഇതുപോലെ പാടങ്ങൾ, പച്ചപ്പ്, അങ്ങനെ ചെറിയ ചെറിയ അങ്ങാടികൾ അങ്ങനെയൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ. നല്ല രസമായിരിക്കും കേട്ടോ വീട്ടിലേക്ക് പോകുമ്പോൾ. കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ അങ്ങാടികളൊക്കെ ഉണ്ട് അതിന്റെ ഇടയിലേക്ക്. പക്ഷെ വലിയ വലിയ സിറ്റിയൊന്നുമില്ല. പക്ഷെ ഒരു സിറ്റി അങ്ങനെ വലിയ അങ്ങാടി കടന്ന് പോകുന്നുണ്ട്. ഒന്നൊക്കെ ഉള്ളു തോന്നുന്നു എന്റെ ഓർമ്മയിൽ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോയി ഞങ്ങളവിടെ ഒരു ട്രെയിൻ പാളം ക്രോസ് ചെയ്ത് പോകണം. പക്ഷേ ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഗേറ്റ് അടവായിട്ട് അവിടെ ഞങ്ങളൊന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്. ആ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കാണ്, നല്ല വണ്ടികളൊക്കെ അവിടെ ബ്ലോക്കായി നിൽക്കുകയല്ലേ. ശേഷം ഇപ്പം ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അധികം വെഹിക്കിളായതുകൊണ്ട് പിന്നെ ട്രെയിനൊന്നും പോകണമെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ റെയിൽ പാളം കിടക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് റെയിൽ പാളം. അപ്പോൾ എന്താ ഓരോ യാത്രക്കാർ ഇങ്ങനെ അതിന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അങ്ങനെ പോന്നു, അവിടെ നിന്നൊക്കെ പോന്നു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തന്നെയാണ് പോണത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ അങ്ങാടികളൊക്കെ ഉണ്ട് കേട്ടോ പോരുന്ന വഴിക്കൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ അങ്ങാടി. അപ്പോൾ ഇവിടെ വലിയ അങ്ങാടിയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അവിടെ വലിയ അധികം തിരക്കുള്ള സ്ഥലം ഇവിടെ തന്നെയാണ് കേട്ടോ. പക്ഷെ അന്നും അവിടെ ഉച്ചയൊക്കെ ആയിട്ടുണ്ട് അവിടെയൊക്കെ എത്തിയപ്പോൾ. അപ്പോൾ അധികം വലിയ തിരക്കൊന്നും കണ്ടില്ല, എന്നാലും ഞങ്ങൾ അങ്ങനെ പോന്നു. അപ്പോൾ അതാ എന്റെ വീടിന്റെയൊക്കെ എന്റെ നാട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ നാട്ടിലെത്താനായാൽ പ്രത്യേകമാണ്, കാരണം അധികം തിരക്കുകളൊന്നുമില്ല റോട്ടിന്, അധികം വണ്ടികളൊന്നുമില്ല. പക്ഷെ എന്നാലും ഉണ്ട്, അങ്ങനെ ഒരു ഇതാണ്. വലിയ വലിയ സിറ്റിത്തെ മാതിരി ഒന്നുമല്ല കേട്ടോ.
അപ്പോൾ ഫുള്ള് ഡബ്ബറാളാണ് അവിടെ അധികം കാണുക. അല്ല കോട്ടയത്തൊക്കെ ചെന്ന മാതിരിയായിരിക്കും. നല്ല ഫുൾ റബ്ബറിന്റെ ഏരിയ ആണ്. അതുപോലെ അപ്പുറം ഇപ്പുറം നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്റെ നാട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഇങ്ങനെ പറയും ഇത് ഉൾനാടാന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങൾക്കത് വലിയ സിറ്റിയാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് വേണ്ടതൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. ചിലവരൊക്കെ പറയും, എനിക്കിപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ റിലേറ്റീവ്സിന് തന്നെ എന്റെ വീട്ടിലൊക്കെ വന്നാൽ പറയും ഇവിടെ നല്ല ഉൾനാടാണ്, നല്ല ഉള്ളിലേക്ക് പോരണം എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾക്കിവിടെ ഞങ്ങൾക്ക് അവനാന്റെ നാട് അവനാന്റെ വലുതെന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഈ നാടിനെ വലുതാണ്. പിന്നെ ഈ ഇടത് ഭാഗത്ത് കാണുന്ന മതിലില്ലേ, അവിടെയാണ് കേട്ടോ ഞാൻ 5 മുതൽ 10 വരെ പിന്നെ +2 പഠിച്ച സ്കൂളാണത്. ഒരു കോളേജ്, അറബി കോളേജാണ്. അവിടെയാണ് പഠിച്ചത് 5 മുതൽ 10 വരെ. പിന്നെ +2 +1 ഇവിടെയല്ല കേട്ടോ ഞാൻ പഠിച്ചത്, അത് ഞാൻ +2 എടുത്ത് പറഞ്ഞത്. +1 ഞാൻ വണ്ടൂർ ഗേൾസിലായിരുന്നു. അപ്പോൾ എന്റെ വീട് എത്താനായിട്ടുണ്ട്. വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ കോളേജ് സ്കൂളൊക്കെ. ഇപ്പോൾ കണ്ടോ പാടൊക്കെയാണ് കാണുന്നത്. പക്ഷെ വെയിലായിട്ട് ഒന്നും ശരിക്കും തെളിയണില്ല. അതുകൊണ്ടാണ് ഈ വലത് സൈഡിലൊക്കെ ഫുൾ പാടങ്ങളൊക്കെയാണ്. ഇപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഒന്ന് തിരിഞ്ഞതിന് ശേഷം ഒരു കുന്നുണ്ട്. ആ ഒരു കുന്ന് കയറിപ്പോയാലേ എന്റെ വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുന്ന് കയറിയിട്ട് കണ്ടോ ഒരു നല്ലൊരു ചെരിവുണ്ട്. റോഡൊക്കെ കുഴപ്പമില്ല, പക്ഷേ നല്ലൊരു കുന്നാന്നുള്ളൂ. അപ്പോൾ ആ കുന്ന് കയറി ഇപ്പോൾ വീട്ടിലോട്ട് എത്തിട്ടോ. ഇതാണ് എന്റെ വീട്. ഇപ്പോൾ വീട്ടിലെത്തി ഞങ്ങളവിടെ പിക്കൊക്കെ ചെയ്ത് ഇതാ ഞാൻ വീട്ടിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ അടുക്കള ഭാഗത്ത് കൂടെ കയറിയത് കേട്ടോ. എന്നിട്ട് ഞാൻ സിറ്റ് ഔട്ടേക്ക് വന്നത്. ഇവിടെ ഇതാ താത്താന്റെ കുട്ടികളൊക്കെ ഉണ്ട്. അവൾക്ക് 3 കുട്ടികളാണ്. ആദ്യത്തെ 2 കുട്ടികളാണ് കേട്ടത്. പിന്നെ കിച്ചണിലോട്ടൊക്കെ വന്ന് എന്റെ അമ്മാക്ക് പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിച്ചണിൽ ചിക്കൻ പൊരിക്കണുണ്ട്. ഇതാ ബിരിയാണിയൊക്കെ ഉണ്ട്, ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ മന്തിയാണ്, ചിക്കൻ മന്തി ഉണ്ട്. അപ്പോൾ ഉമ്മ അതൊക്കെ സെർവൊക്കെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ടൈമിൽ തന്നെ എത്തിയത്. ഇത് തൂമാണ്. ഇത് ഞാൻ വന്നിട്ട് ഇപ്പം ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അനിയത്തി അവളെ ഹസ്ബൻഡൊക്കെ എത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രിപ്പറേഷൻസൊക്കെ. ഇത് ഒക്കെ ഉമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. പിന്നെ താത്തി നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവൾ കുക്കിങ്ങിലല്ല എക്സ്പേർട്ടൊന്നുമല്ല, അവൾ ക്ലീനിങ്ങിലാണ് എക്സ്പേർട്ട്. അപ്പം ഉമ്മാനെ അതിനൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. എനിക്ക് ക്യാമറ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒഴിഞ്ഞ് തന്നതാട്ടോ അവരൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് കഴിഞ്ഞു. ഇതുവരെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം പിന്നെ ആകെ ഒച്ചയും ബഹളവും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ വിരുന്നായിരുന്നു. പിറ്റേന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഞാൻ അന്നവിടെ നിന്നത്. സാധാരണ ഞാൻ ഒരു ദിവസത്തിന് എന്റെ വീട്ടിലേക്ക് ഇപ്പം ചെറിയ മോളുണ്ടായിട്ട് പോവാറില്ല കേട്ടോ. കാരണം ബുദ്ധിമുട്ടാണ്. കാരണം അവൾക്കുള്ള ഫുഡും അവൾക്കുള്ള ഡ്രസ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാട് വേണമല്ലോ. അപ്പം അതിന് ഒരു ദിവസത്തിനൊന്നും വന്നാൽ എനിക്ക് മുതലാവില്ല. അപ്പം ഞാൻ ഒരു 4 ദിവസത്തിനൊക്കെ കണക്കാക്കിയിട്ടാണ് വരല്. അപ്പം അങ്ങനെ ലീവ് കിട്ടുമ്പോഴൊക്കെ വരാറുള്ളൂ. പക്ഷേ പിന്നെ ഇതിപ്പം നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് വന്നത്. ഇപ്പാക്ക് പിന്നെ ഭയങ്കര അതൊക്കെ വലിയ കാര്യമാണ്. എല്ലാവരും ഒരുമിച്ച് വേണം എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ.
വീട്ടിലെല്ലാവരും വേണമെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നിർബന്ധത്തിന് പോകുന്നതാണ്. അപ്പോൾ ഇതോടെ എന്റെ വ്ളോഗ് കഴിഞ്ഞിട്ട് ഇത്രേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഒച്ചയും ബഹളം തിരക്കൊക്കെ ആയിരുന്നു. കാരണം ഞങ്ങളൊരു അത്യാവശ്യം വലിയൊരു കുറച്ചൊക്കെ വലിയ ഫാമിലിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ 5 മക്കളും ഉമ്മയും ഇപ്പയും പിന്നെ അതിക്കുള്ള കുറച്ച് കൊച്ചുമക്കളൊക്കെ അടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വലിയ ഫാമിലിയാണ്. പിന്നെ ആ ഒരു ഒച്ചയും വിളിയും ബഹളം പിന്നെ ഞാനൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതോടെ എന്റെ വ്ളോഗ് ഇവിടെ അവസാനിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.